ഹേയ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബിലാലിൻ്റെ ഫസ്റ്റത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റണ്ട് സീനിൻ്റെയാണ്. നമ്മുടെ മേരി ടീച്ചറിൻ്റെ ബോഡി കാണാൻ Bilal വരുന്ന ഒരു സീൻ. ഇതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. മേരി ടീച്ചറിനെ കൊല്ലുന്ന ഒരു സീൻ, നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ സീൻ, പുള്ളി കാറിൽ വന്ന് ഇറങ്ങുന്ന ഒരു സീനുണ്ടല്ലോ. Hi friends, welcome to V V S world.
Hi friends,
V V S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്.
പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ ആരാധകർ അല്ലെങ്കിൽ ഓരോ മലയാളിയും കാത്തിരിക്കുന്ന ഒരു പടമാണ് Bilal. ബിലാലിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും പടം റിലീസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പം ബിലാലിൻ്റെ ആദ്യ ഭാഗമായ ബിഗ് ബിയുടെ സീൻ ബൈ സീൻ നമ്മൾ ഇന്നിവിടെ കാണാൻ പോവുകയാണ്.
അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ.
ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് കാണിക്കാൻ പോകുന്നത്, ഓരോ സീനും. അല്ലാതെ ജസ്റ്റ് ആ ആ എല്ലാവരും കാണിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബിയിൽ ആ വീട് മാത്രമാണ് എല്ലാവരും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുക.
ഈ യൂട്യൂബിൽ ഇതുവരെ ആരും ഇട്ടിട്ടില്ല കേട്ടോ, എല്ലാവരും വീട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
പക്ഷെ നമ്മളങ്ങനെയല്ല, ഇതിലെ ഓരോ സീൻ ബൈ സീന് നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോവുകയാണ്. അപ്പം ഇത് വേറെ ആരും നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു നമ്മൾ ഓരോ സീനും ഓരോ ഷോട്ടും നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണേലും പൊക്കി.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. പോകുന്നതിന് മുൻപായിട്ട്
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും നമ്മൾ പുതിയ വീഡിയോസിൻ്റെ.
കാണാതെ പഠിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തേക്കുക. അപ്പോൾ നേരെ വാ വീഡിയോയിലേക്ക് പോകാം.
നെഞ്ചില്ലോരോമൽ പാട്ടുമായി എൻ മുന്നിൽ വന്നതെന്തിനോ എന്നും എന്നുള്ളിൽ തിരിനീട്ടി നിൽക്കുമഴകേ.
ഹേയ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബിലാലിൻ്റെ ഫസ്റ്റത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റണ്ട് സീനിൻ്റെയാണ്. അതായത് നമ്മുടെ ബിലാലും കൂട്ടരും ഒരു ജിപ്സി, മേരി ടീച്ചറെ കൊന്ന ആൾക്കാരുടെ ജിപ്സി പിന്തുടർന്ന് വരുന്ന ഒരു സീനുണ്ടല്ലോ, ഒരു മഞ്ഞ ജിപ്സി. അത് വരുന്നത് നമ്മൾ ഈ ഒരു റോട്ടിലാണ്. അതിൻ്റെ സീൻസൊക്കെ നമ്മൾ വഴിയുള്ള ബാക്കിയുള്ള ഭാഗങ്ങളിൽ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഇത് കണ്ടല്ലോ, നമ്മുടെ കുണ്ടന്നൂരിൽ നിന്ന് വന്നിട്ടുള്ള രണ്ടാമത്തെ പാലമാണ് ഇത്. അപ്പം ഇവിടുന്ന് വണ്ടികളൊക്കെ വരുന്നുണ്ട്. കണ്ടല്ലോ ഈ ഒരു റോഡ്, ഈ ഒരു റോട്ടിലാണ് എന്നാണ് അവരാ സീൻസ് വരുന്നത്. അതായത് നമ്മുടെ ആ ഒരു ജിപ്സിനെ ഓവർടേക്ക് ചെയ്ത് വരുന്ന, അതായത് ജിപ്സിനെ ഇടിച്ച് കയറ്റി ഇങ്ങോട്ടാണ് ആ ഒരു വണ്ടിയിൽ കൊണ്ടുവരുന്നത് അവർ. അപ്പം കണ്ടല്ലോ, ഈ ഒരു റോഡിലൂടെ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്തെ സീൻസ് കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സീൻസ് കാര്യങ്ങളൊക്കെ. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങളൊന്നും ഇത്രയും വലിപ്പമില്ല കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ചുകൂടി വൃത്തിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ആ Bilal അവരെയും കൊണ്ട് വരുന്ന ഒരു സീനുണ്ടല്ലോ, ആ ജിപ്സി ഫോളോ ചെയ്ത് വരുന്നത്. അപ്പം അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു പാലമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ബിലാലിനെ കുറിച്ച്, ബിഗ് ബിനെ കുറിച്ച് ഫസ്റ്റ് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മമ്മൂക്ക ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. അതായത് ആ ജിപ്സി കത്തിക്കുന്ന സീനിൽ അതിൻ്റെ ഒരു ഡോറോ ഒരു പാർട്സ് തെറിച്ചിങ്ങ് വരുന്നൊരു സീനുണ്ട്. അപ്പം അത് അന്നൊക്കെ വളരെ സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ നേരെ, സോഷ്യൽ മീഡിയ അല്ല അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ഇതല്ല, ആ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ. അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലും വളരെ എന്താ പറയുക ന്യൂസായിട്ട് വന്നിരുന്നൊരു ഭാഗമാണ് അത്. അപ്പം അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, അത് ഷെയർ ചെയ്യുകയാണ്. അപ്പം ആ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നതൊക്കെ ഇവിടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ ഇതുപോലെ വരുന്നൊരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ ആ ജിപ്സി കത്തിക്കുന്നൊരു സീനുണ്ടല്ലോ, ആ വണ്ടി ഇടിച്ചിട്ടിട്ട് അത് കത്തിക്കുന്നൊരു ഭാഗം വരുന്നുണ്ടല്ലോ. ആണ് ഫസ്റ്റ് സീനായിട്ട് നമ്മൾ കാണിക്കുന്ന. അപ്പോൾ ഇതാണ്. ഇതൊന്നുമല്ല നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ scenes. Back to back scene by scene നമ്മൾ കാണിക്കും. അപ്പം സ്കിപ്പ് ചെയ്യണ്ട, ഓരോ സീനും ഓരോ ഷോട്ടും നമ്മളെടുക്കുന്ന ഓരോ ഷോട്ടും സിനിമയുടെ ലൊക്കേഷൻസ് ആയിരിക്കും. അല്ലാതെ നിങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ബാക്കി ഷോട്ട്സ് ഒന്നും നമ്മളിതിൽ വരത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ലൊക്കേഷനിലോട്ട് പോകാം. ഇവിടെ മൊത്തം ലൊക്കേഷനാണ്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഫുൾ ഓൺ ഫുൾ ലൊക്കേഷൻസ് കണ്ടുകൊണ്ടാണ് പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വാ, അയ്യോ ഞാനേ നടന്ന് നടന്ന് കുറേ ഇങ്ങ് പോകുന്നു. സത്യമായിട്ട് ഈ ഒരു വീഡിയോയുടെ പിന്നിലേ ഞങ്ങളുടെ ഒരുപാട് എഫേർട്ട് ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ വീഡിയോ കണ്ട് ഫുള്ളായിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണം, അത്രേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയും നമ്മൾ എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് നം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിതിന് പിറകെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്ലീസ് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക.
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്, ഇപ്പോഴല്ല പിന്നെ.
പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ Big B shooting ലൊക്കേഷൻ്റെ രണ്ടാമത്തെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. Big B സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ ഈ ഒരു ഭാഗം കണ്ടോ? ഈ ഒരു ഭാഗം നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല ഇത്. കാരണം ആ ഒരു സിനിമയിൽ ഈ ഭാഗമൊന്നും ഇതുപോലെ അല്ല കേട്ടോ, ഒത്തിരി ഡിഫറെൻ്റ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്. അപ്പം എന്താണ് ഇവിടെ ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേരി ടീച്ചർ മരിച്ചതിന് ശേഷം മേരി ടീച്ചറിൻ്റെ ബോഡി കാണാൻ നമ്മുടെ മേരി ടീച്ചറിൻ്റെ ബോഡി കാണാൻ Bilal വരുന്ന ഒരു സീനുണ്ട്. അപ്പം ഫസ്റ്റ് വരുന്ന ബിലാലിൻ്റെ ആ കാർ ഇങ്ങനെ പോകുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പം ഏകദേശം ഇവിടെ ആയിട്ടാണ്, ഏകദേശം ഈ ഒരു റോട്ടിലാണ്, എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഈ പനയും കാര്യങ്ങളൊക്കെ വരുന്ന ഇത് ചെറുതാണ് അന്ന്. അപ്പം അവിടെ ആയിട്ടാണ് കൊച്ചി അറുപത്തഞ്ച് കിലോമീറ്ററിന്നോ അങ്ങനെ ഒരു ബോർഡ് വരുന്നുണ്ട്. അറുപത്തഞ്ചോ സിക്സ്റ്റി സംതിങ്, അറുപത്തി എത്രയാണെന്ന് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല, അറുപത്തഞ്ചെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ് ഇങ്ങനെ വരും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ Bilal പോകുന്ന, ബിലാലിൻ്റെ കാറ് പോകുന്നൊരു സീനുണ്ട്. ടീച്ചറുടെ ബോഡിയാണ്, അതാണ് ഫസ്റ്റ് മമ്മൂക്കയുടെ ഇൻ്റർവെൻ്റൊക്കെ ഫസ്റ്റ് വരുന്ന ഭാഗങ്ങൾ അതാണ്. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ സീനായിട്ട് നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ he he ഞാൻ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പം ഇന്നൊരു വീഡിയോ ചെയ്തില്ല, അതൊക്കെ വന്നത്, അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെയാണ്. ആ ഒരു ടെൻ കെ സ്പെഷ്യൽ എപ്പിസോഡ് നമ്മൾ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. ഇപ്പം പഴയ പോലെ ഒന്നുമല്ല, ഒരുപാട് വ്യത്യാസം വന്ന് ഒരുപാട് ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ആ സീൻസ് കാര്യങ്ങളൊക്കെ കാണിച്ചപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇവിടെ നിന്നാണ് Bilal സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ എന്നും പറഞ്ഞിട്ട് കാണിച്ചിട്ട് മറ്റേ ബിലാലിൻ്റെ കാറ് ചീറി പാഞ്ഞു പോകുന്ന ആ ഒരു സീൻ ഇവിടെ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ Bilal, എന്താ പറയുക, Big B സ്പെഷ്യൽ എഡീഷൻ അല്ലെങ്കിൽ സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ സീനായിട്ട് നമ്മൾ വരുന്നത്. അപ്പം നമുക്കിനി അടുത്ത സീനിലോട്ട് പോവല്ലേ, വാ
മുത്തുമഴ കൊഞ്ചൽ പോലെ തൊട്ടുരുമ്മും
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെന്താ പറയുക, ബിഗ് ബിയുടെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടേ.
കൊഞ്ചൽ പോലെ
ഈ ഒരു പാലവും ഈ ഒരു സീനും കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് ഏതാണ് ഭാഗം എന്ന് പറയാൻ പറ്റുമോ?
തൊട്ടുരുമ്മും.
ഗസ് ചെയ്ത് നോക്കൂ. ഈ ഒരു സീൻ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു ഭാഗം വരുന്നത് ആക്ച്വലി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ തോപ്പുംപടി പാലത്തിൻ്റെ പഴയ പാലത്തില്ലേ, അതിൻ്റെ ആ ഒരു കമ്പി ഉണ്ടല്ലോ ഇങ്ങനെ പോയിട്ട് വരുന്നൊരു ഭാഗം, അത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും. അപ്പം ഇത് നമ്മളിവിടുന്ന് എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നിങ്ങൾ കറക്റ്റ് കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ ബിഗ് ബിയിൽ നമ്മുടെ ബാല ബാല ചെയ്യുന്ന ക്യാര ബാല ചെയ്യുന്ന ക്യാരക്ടർ നമ്മുടെ മമതേനെ അടിച്ചുകൊണ്ട് വരുന്നൊരു ഭാഗമുണ്ടല്ലോ. ആ ഫസ്റ്റ് ആ വീട്ടിൽ നിന്ന് നമ്മുടെ ബിലാലിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ചോദിക്കില്ല എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് വല വീശാനാന്നും പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, മറ്റേ ജാക്കറ്റൊക്കെ എടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മമതേനെ അടിച്ചുകൊണ്ട് വരുന്നൊരു സീനാണ്. അത് വരുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് ഈ പാലം ഇങ്ങനെ കയറി ഇറങ്ങി വരുന്നൊരു സീനായിട്ടാണ് അത് കാണിക്കുന്നത്. അത് കാണിച്ചിട്ട് പുള്ളി ആ ഹെൽമെറ്റ് ഊരി അവർ രണ്ടുപേരും കൂടി ബൈക്കിൽ പോകുന്ന രണ്ട് പെൺപിള്ളേർ പോകുമ്പോൾ ബാല വിസിലടിക്കുന്നൊക്കെ സീനുണ്ടല്ലോ. അപ്പം ആ സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ കയറി വരുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ആ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന നമ്മുടെ തോപ്പുംപടി പാലം പഴയ പാലത്തിൻ്റെ ആ ഒരു മതിൽ, മതിലല്ല കമ്പി കൊണ്ടുള്ള ആ മേളിലോട്ടുള്ള ആ സംഭവമൊക്കെ അതിൽ കാണാനുള്ള പറ്റും. അപ്പം ഇത് ഗോപ്രോയിലായതുകൊണ്ട് എനിക്ക് എത്രത്തോളം ഇതായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു ഭാഗത്ത് വന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും ആ ഒരു ഭാഗം ഏതാണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാം. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോയിൽ ആ കാറ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് വരുന്ന സീനാണ്. അതൊക്കെ നമ്മുടെ ആ തോപ്പുംപടി പാലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇനി ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചു തന്ന ലൊക്കേഷൻ ഇല്ലേ, നമ്മുടെ ജിപ്സിയുടെ കത്തിക്കുന്ന സീനും ആ ഒരു ഫൈറ്റ് സീൻ, അതിന് അവരുടെ ചേസിങ് സീൻസൊക്കെ വരുന്നത് ഈ ലോറികളുടെ ഒക്കെ ഇടയിലൂടെയുള്ള കുറേ ചേസിങ് സീൻസൊക്കെ ആ ഒരു സിനിമയിൽ വരുന്നുണ്ട്. കുറേ ചേസിങ് സീന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടല്ലോ. അത് ഈ ഒരു ഭാഗ ഈ ഒരു ഭാഗത്താണ് ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ തോപ്പുംപടി പാലമാണ്. തോപ്പുംപടി പഴയ പാലമാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ സീൻ വരുന്നത്. നമ്മുടെ Bilal സിനിമ കാറിൽ മേരി ടീച്ചർ മേരി ടീച്ചർ മരിച്ചിട്ട് നമ്മുടെ ബിഗ് ബിയിൽ Bilal വരുന്നൊരു സീനുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ എറണാകുളം സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ആ ഒരു ഭാഗമാണ്. ആ ആ ഒരു ഭാഗത്തുനിന്ന് വണ്ടി വരുന്നതായിട്ടാണ് നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു തോപ്പുംപടി പാലത്തിലൂടെ നമ്മുടെ ആ ബ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ തോപ്പുംപടി പാലത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു പാലത്തിന് ഇതുവഴിയാണ് പിന്നെ ബിലാലിൻ്റെ ആ സഫാരി സഫാരി എന്ന് തോന്നുന്നു, ആ ബ്ലാക്ക് വണ്ടി വരുന്നത് ടാറ്റ സഫാരി ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാം പോവാം.
ഇത്രയടുത്ത്.
കണ്ടല്ലോ ഈ ഒരു സീൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ ഫ്രണ്ട്സ്? ഇതിവിടെയാണ് നമ്മുടെ ബിഗ് ബിയിൽ മമ്മൂക്കയുടെ ഇൻട്രോ സീൻ വരുന്നത്. നമ്മുടെ മേരി ടീച്ചറിൻ്റെ ബോഡി മരിച്ചിട്ട് മേരി ടീച്ചറുടെ ബോഡി കൊണ്ടുവരുന്ന ആ സമയത്ത് നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ സീന്, പുള്ളി കാറിൽ വന്ന് ഇറങ്ങുന്നൊരു സീനുണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ ഈ ഒരു ഭാഗത്താണ്. ഇത് ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വീട് കണ്ടോ നിങ്ങൾ, ആ ഒരു വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെയാണ് മമ്മൂക്ക കാറ് നിർത്തിയിട്ട് ഇറങ്ങി വരുന്നൊരു ഷോട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മേരി ടീച്ചറുടെ ആ ബോഡി കാര്യങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ബോഡി കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഈ ഒരു പ്രദേശങ്ങളിലൂടെ തന്നെയാണ്. ആ കാണുമോയെന്ന് എനിക്കറിയത്തില്ല. അതായത് നമ്മുടെ ആ മതിലും അതിനോട് ആ കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സീൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ ഒരു പ്രദേശം ഇത് മാത്രമല്ല കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാ ഒരുപാട് മലയാള സിനിമയിൽ വന്നിട്ടുള്ളൊരു പ്രദേശമാണത്.
കണ്ടല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ സീൻ വരുന്നത്. ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു സീന് കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു ഗ്രൗണ്ടും ഉണ്ടല്ലോ, ഈ ഒരു പ്രദേശത്തെ ഈ ഒരു ഗ്രൗണ്ടും അതുപോലെ തന്നെ ഈ കമ്പികൾ കണ്ടോ, ഈ മതിലിൻ്റെ കമ്പികൾ, ഈ കം ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് കുത്തി വെച്ചിട്ടുണ്ട് കണ്ടോ കമ്പികൾ. അപ്പം ഇതും ഈ ഒരു പ്രദേശമൊക്കെയാണ് നമ്മുടെ ആ മേരി ടീച്ചറുടെ ബോഡി കൊണ്ടുവരുന്നതും നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ ഒക്കെ ആയിട്ട് വരുന്നത് ഈ ഒരു ഭാഗമാണ്. ബിഗ് ബിയിൽ നമ്മുടെ ബിലാലിൻ്റെ ഇൻട്രോ സീൻ വരുന്നത് അപ്പോൾ ഇവിടെയാണ്. അതുപോലെ തന്നെ മേരി ടീച്ചറുടെ ബോഡി കൊണ്ടുവന്ന ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്കിനി അടുത്ത ലൊക്കേഷനിലോട്ട് പോകാം. ബാ,
ഇരിക്കു സാറേ.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഈ ഒരു കാണുന്ന ഭാഗമാണ്, അതായത് ഈ ഒരു കാണുന്ന ഭാഗത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ വിട പറയുകയാണോ എന്ന് പറഞ്ഞിട്ടുള്ള സോങ് ഉണ്ടല്ലോ, വിട പറയുകയാണോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ്ങിൽ മമ്മൂക്കയും മേരി ടീച്ചറും മക്കൾ എല്ലാ മക്കളും കൂടി നടന്നു വന്ന് ബീച്ചിൽ ഇരിക്കുന്നൊരു സീനുണ്ട്. ആ ബീച്ചിൽ ഇരിക്കുന്നൊരു സീനിൽ മേരി ടീച്ചർ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന പോലെയും അതുപോലെ തന്നെ മക്കൾ ആ സ്റ്റെപ്പിൽ, അതായത് സ്റ്റെപ്പല്ല, ആ ഒരു കൈവരി നടന്നു പോകാനുള്ള ഒരു ഫുട്പാത്ത് പോലത്തെ സംഭവം ഉണ്ടല്ലോ, വാക്ക് വേ, അവിടെ മക്കൾ ഇരിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മേരി ടീച്ചർ ഇരുന്ന് ധ്യാനത്തിലിരിക്കുന്നതായിട്ടും കാണിക്കുന്നൊരു മരമുണ്ട് ഉണ്ടല്ലോ. ആ ഒരു ഷോട്ട് വരുന്നത് നമുക്കിവിടെയാണ് കണ്ടല്ലോ. ബാക്ക്ഗ്രൗണ്ടിൽ അന്ന് അത്രയും വലിയ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഏറെക്കുറെ മനസ്സിലാവുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പം ആ ഒരു ഭാഗം വരുന്ന ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ് ആ ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത ലൊക്കേഷനിലോട്ട് പോയാലോ? അടുത്തി പോവാം പോലെ. നമ്മൾ ആ ബിഗ് ബിയുടെ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ കാണുന്ന ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് കണ്ടല്ലോ ഈ കാണുന്ന, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് പിള്ളേരൊക്കെ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുന്നുണ്ട് ഇവിടെ കണ്ടല്ലോ. അപ്പം ഇവിടെ ഷൂട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിട പറയുകയാണോ സോങ്ങിൽ തന്നെ മമ്മൂക്കയും മേരി ടീച്ചറും കൂടി നടന്നു വന്ന് കുറേ സ്കൂൾ പിള്ളേർ, സ്കൂൾ കുട്ടികൾ ഓടി വരുന്നൊരു സീനുണ്ട്. ഇവരുടെ അടുത്തേക്ക് കുറേ സ്കൂൾ കുട്ടികൾ ഓടി വരുന്നൊരു സീനുണ്ട്. യൂണിഫോം ഇട്ടിട്ടുള്ള കുറേ കുട്ടികൾ ഓടി വരുന്നൊരു സീനുണ്ട്. അപ്പം ആ ഒരു സീന് ഷൂട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ആ ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ.
അതിൻ്റെ സീന് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഇതിൽ കൊടുക്കാവേ.
ഇതൾ വിരിയും.
പിള്ളേർ തകൃതിയായിട്ടുള്ള ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ ബിഗ് ബിയുടെ ആ ഒരു സോങ് സീന് ആ ഒരു സോങ് സീന് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ വളരെ എക്സൈറ്റഡ് ആട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമയുടെ സീൻ ബൈ സീന് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഒന്നാണ് കേട്ടോ. അപ്പോൾ ബാക്കി സ്ഥലത്തേക്ക് പോകാം അല്ലേ, വാ.